ഓം ശരവണഭവായ നമ. എല്ലാവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കുള്ളിലെ ഇരുപതാമത്തെ നക്ഷത്രമായ പൂരാടം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമ്പൂർണ്ണ വർഷഫലവും ഈ നക്ഷത്രത്തിൻ്റെ ചില സ്വഭാവ ഗുണങ്ങളും നമുക്ക് ഈ അധ്യായത്തിൽ കൂടെ മനസ്സിലാക്കാം. മാനുഷ ഗണത്തിലെ നക്ഷത്രമാണ്, ധനുക്കൂറിൽ ഉൾപ്പെടുന്ന നക്ഷത്രവുമാണ്. സൽസ്വഭാവികളും വാക്ചാതുര്യമുള്ളവരുമാണ്. ഇവർക്ക് മനഃശക്തി അല്പം കൂടുതലുള്ളവരുമാണ്. ശാന്തതയും സൗമ്യതയും സ്വഭാവത്തിൽ എപ്പോഴും ഉണ്ടാകുന്നതുമാണ്. ആകർഷണീയമായ വ്യക്തിത്വമായിരിക്കും ഇവർക്ക്. മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകുമെങ്കിലും ആരുടെയും ഉപദേശങ്ങൾ ഇവർ സ്വീകരിക്കാറില്ല. കാര്യസാധ്യത്തിനായി എന്തു മാർഗവും സ്വീകരിക്കുന്നവരുമാണിവർ. വാദ പ്രതിവാദങ്ങളിലൊക്കെ ഏർപ്പെടുകയും ശരിയായാലും തെറ്റായാലും തൻ്റെ വാദഗതി അംഗീകരിക്കുവാൻ ശ്രമിക്കുന്നവരുമാണ്. ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുവരെ അലസനും മടിയനുമൊക്കെയായിരിക്കും ഇവർ പൊതുവെ. എന്നാൽ ഏതു കാര്യത്തിലും ഇടപെട്ടാൽ അവിടെ വിജയിക്കുന്നവരുമാണ്. ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരുമാണ്. മറ്റുള്ളവരെ സഹായിക്കുവാൻ താല്പര്യം ഉള്ളവരുമാണ്. പരോപകാരം ചെയ്യുന്നതിൽ അതീവ തൽപരനായിരിക്കും. ചില അവസരങ്ങളിൽ മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കുവാൻ താല്പര്യം കാണിക്കുമെങ്കിലും വേണ്ട സമയത്ത് അത് സ്വീകരിക്കുകയുമില്ല. ആരോഗ്യ വിഷയത്തെക്കുറിച്ച് യാതൊരുവിധ ശ്രദ്ധയും ഇല്ലാത്തവരുമാണ്. അന്യജനങ്ങളുടെ സഹായം പല വിധത്തിലും ഇവരുടെ ജീവിതത്തിൽ ഉയർച്ചകൾക്ക് കാരണമാകുന്നതുമാണ്. എല്ലാവരെയും പൂർണ്ണമായി വിശ്വസിച്ചു പ്രവർത്തിക്കുന്ന നിമിത്തം ചതവ് പറ്റുവാനിടയുണ്ട്, ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ ആദരവും അംഗീകാരവും നേട്ടങ്ങളും എല്ലാം ഇവർക്ക് നേടുവാൻ കഴിയുന്നതുമാണ്. ആവശ്യത്തിന് മാത്രം പണം ചിലവാക്കുന്ന സ്വഭാവവും ഇവർക്ക് ഉള്ളതുമാണ്. പൊതുപ്രവർത്തനം, വൈദ്യം, വൈദ്യശാസ്ത്രം, കലാപ്രവർത്തനം, നിയമം, ധനപരമായ മേഖലകളിൽ വിജയിക്കുന്നതുമാണ്. വിവാഹകാര്യത്തിൽ തടസ്സങ്ങൾ നേരിടുന്നവരാണെങ്കിലും തൃപ്തികരമായ ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നതുമാണ്. ചില്ലറ സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നതുമാണ്. ഭാവനയിൽ നെയ്തെടുത്ത സംഭവങ്ങളെ പറഞ്ഞു ഫലിപ്പിക്കുവാൻ പറഞ്ഞു ഫലിപ്പിക്കുന്നതിൽ അതിൽ വിശ്വസിപ്പിക്കുവാൻ ഇവർക്കൊരു പ്രത്യേക കഴിവുള്ളതായിട്ടും കാണപ്പെടുന്നുണ്ട്. മേൽപ്പറഞ്ഞ ഫലങ്ങൾക്ക് പുറമെ ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് പ്രകാശമുള്ള കണ്ണുകളും മുഖസൗന്ദര്യവും ഇവരുടെ പ്രത്യേകതയാണ്. ഭർത്താവിനോടും കുടുംബത്തോടും സ്നേഹപൂർവമായി പെരുമാറുന്നവരുമാണ്. ഈ നക്ഷത്രക്കാരുടെ ദശാകാലങ്ങളിൽ ചന്ദ്രദശയും രാഹുർദശയും ശനിദശയും ഇവർക്ക് ദോഷകാലങ്ങൾ ഭവിക്കുന്ന കാലഘട്ടങ്ങളാണ്. ഏകദേശം പതിനാറ് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ള കാലം ചന്ദ്രദശയാണ്. മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ അൻപത്തി ഒന്ന് വയസ്സ് വരെയുള്ള സമയം രാഹുർദശയാണ്. അറുപത്തിയേഴ് വയസ്സ് മുതൽ എൺപത്തി ആറ് വയസ്സ് വരെ ശനിദശയുമാണ്. ഈ ദശാകാലങ്ങളിൽ ഇവർക്ക് ദോഷകാലങ്ങൾ ഉണ്ടാകുന്നതാണ്. ആ ദോഷകാലങ്ങളിൽ നിങ്ങൾക്ക് കൃത്യതയായിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തിയായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. ഭഗവാന് തുളസിമാല സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ പാൽപ്പായസം നേദിക്കുക. വിഷ്ണു പൂജകൾ നടത്തുക. ഈ ദശാകാലങ്ങളിൽ നിൽക്കുന്നവർ തീർച്ചയായിട്ടും വിഷ്ണു പൂജ നടത്തണം. അതോടൊപ്പം തന്നെ തുളസിമാല ഭഗവാനെ ചാർത്തുന്നതും ഏറെ ഗുണകരമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർഷഫലം നോക്കുമ്പോൾ ഈ വർഷഫലം ചിന്തിച്ചിരിക്കുന്നത് ഗ്രഹങ്ങളുടെ ഗോചാരഫലമനുസരിച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർഷഫലം എല്ലാവിധമായ സൗഭാഗ്യങ്ങളും ഉയർച്ചകളും നേട്ടങ്ങളും ഉണ്ടാകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഗുണമുണ്ടാകുമ്പോൾ ദോഷവും ഉണ്ടാകും. നമുക്ക് ഗുണങ്ങളും മനസ്സിലാക്കാം, ദോഷങ്ങളും മനസ്സിലാക്കാം.
പൂരാടം നക്ഷത്രക്കാരുടെ ശനികാലമൊക്കെ മാറി വരികയാണ്. കഴിഞ്ഞുപോയ വർഷങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്നതായ തൊഴിൽ തടസ്സങ്ങൾ, മംഗല്യ തടസ്സങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, ദാമ്പത്തിക ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാതടസ്സങ്ങൾ, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല പ്രശ്നങ്ങൾക്കും നടുവിലാണ് കഴിഞ്ഞുപോയ വർഷങ്ങളിൽ. എന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകുന്നതുമാണ്. ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുന്നതുമാണ്. അതോടൊപ്പം തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നേട്ടം കൈവരിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിജയങ്ങളൊക്കെ കൈവരിക്കുന്ന ഒരു വർഷമാണ്. മംഗല്യ തടസ്സങ്ങളൊക്കെ മാറി മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാൻ ഈ വർഷം കഴിയുന്നതുമാണ്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഈ വർഷം ആ ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം ഉണ്ടാകുന്നതുമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമായൊരു വർഷമാണ്. വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഈ വർഷം ആഗ്രഹങ്ങൾ സാധിക്കുന്നതുമാണ്. വസ്തുവകകൾ വാങ്ങുവാനും ഗൃഹങ്ങൾ പുതിയത് പണിയുവാനും ഈ വർഷം അനുകൂലമാണ്. അങ്ങനെ ഈ വർഷം പൂരാട നക്ഷത്രക്കാർക്ക് ഒത്തിരിയേറെ സൗഭാഗ്യങ്ങൾ കൈവരിക്കുന്ന ഒരു വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ടതായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നതിൽ നന്നായി നിങ്ങൾ ശ്രദ്ധിക്കുക വേണം. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശ്രദ്ധിക്കേണ്ട ഈ രണ്ട് കാര്യങ്ങൾ നന്നായി ശ്രദ്ധിച്ചിരിക്കുക. ഈ നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തിയായിരിക്കുന്ന വിഷ്ണു ഭഗവാന് വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങളുടെ ജന്മ നക്ഷത്രം വരുന്ന ദിവസം വിഷ്ണു പൂജ നടത്തുന്നത് ഏറെ ഗുണമായിരിക്കും. ഭഗവാന് തുളസിമാല, പാൽപായസം എന്നിവയൊക്കെ വഴിപാടായി ചെയ്യുന്നതും ഏറെ ഗുണകരമായിരിക്കും. എല്ലാവിധമായ ഐശ്വര്യങ്ങളും നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഈ വർഷം ജഗദീശ്വരൻ പൂരാടം നക്ഷത്രക്കാർക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Velmuruga Jyothisham ചാനലിൽ വരുന്ന വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ജ്യോതിഷപരമായും വാസ്തുപരവുമായ നല്ല അറിവുകൾ നിങ്ങളിലെത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും വയസ്സും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഞാൻ ഉൾപ്പെടുത്താം. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.